ഏത് സംഘടനയാണ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം ഐക്യരാഷ്ട്രസഭ. നാഷണൽ എൻവിറോൺമെന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ നാഗ്പൂർ. നിശബ്ദ വസന്തം എന്ന ലോകപ്രസിദ്ധ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം റേച്ചൽ കഴ്സൺ. ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. സേവ് ഹിമാലയ മൂവ്മെന്റിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.